ഹലോ ആ അതെ ഡയറക്ടർ കുമ്പിടിയാണേ അതെ ഇവിടെ ഇപ്പം ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഒരു ചാല്വാർ വരുന്നുണ്ട് ആ ഞാൻ കുറച്ച് ചോദിച്ചാൽ കൂടെ വിളിക്കാം ആ അതെ അതെ വന്ന് കേട്ടോ വന്ന് വയ്ക്കാം ആ നമസ്കാരം ാണ് വന്നത് ഇപ്പോഴത്തെ തലമുറയിലെ പലർക്കും എന്റെ എന്നെ അറിയില്ല അത് ശരിയാണ് നിങ്ങൾക്കറിയോ പഴയകാലത്ത് പല ഡയറക്ടർമാരും എം ജി ബാസുദേവൻ ചായ ഗ്ലാസും നോണയൻ അന്തിക്കാടും ഇങ്ങനെ തുടങ്ങിയ പല ആളുകളും പടച്ചുവിടുന്ന വൃത്തികെട്ട സിനിമകൾ അവസാനം എന്റെ തലയിലല്ലേ വന്നുകൊണ്ടിരുന്നത് സാറിന്റെ അതായത് ഇവരൊക്കെ പടച്ചുവിടുന്ന ചിത്രങ്ങൾ അവസാനം എന്റെ തലയിലാണ് വരുന്നത് അതെങ്ങനെ സാറിന്റെ തലയിൽ വരുന്നത് എനിക്ക് ഫിലിം പെട്ടി നോക്കണ പരിപാടി വർഷം അല്ല അത് പണ്ട് തുടങ്ങിയ ഞാൻ ചോദിക്കാൻ ഈ പറഞ്ഞ സംഘടന ഒന്ന് ഒന്ന് അതെ പിളർന്നു ഇനി പിന്നെയും പിളരും സാറിന്റെ എന്താണ് ഇവിടെ മലയാള സിനിമയിൽ അവർണരും സവർണരും എന്ന രണ്ട് വിഭാഗം പേരുണ്ട് ഇവിടെ ജനങ്ങൾ അറിയേണ്ട കാര്യമാണ് ഒരു വിഭാഗം പേര് മാത്രം സുഖിക്കുക മറ്റൊരു വിഭാഗം പേര് മാത്രം കഷ്ടപ്പെടുക അല്ല ഞാൻ എല്ലാ സുഖങ്ങളും എല്ലാവർക്കും പറഞ്ഞു ഞാൻ ഉദ്ദേശിച്ചു തന്നെയാണ് ഞാൻ പറയുന്നത് ഇവിടെ ഞാൻ ഒരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ് മലയാള സിനിമയിൽ ഇവിടെ നടീ നടന്മാർക്ക് കൂട്ടിക്കൊടുക്കുന്നുണ്ട് സാർ ഞാൻ ഉദ്ദേശിച്ചതല്ലേ അതുപോലെ പല നടന്മാർക്കും കൂട്ടിക്കൊടുക്കുന്നുണ്ട് പല അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആർക്ക് കൂട്ടിക്കൊടുക്കുന്നുണ്ട് ഡയറക്ടർമാർക്കും ഡയറക്ടർമാർ കൂട്ടിക്കൊടുമ്പ പറയരുത് ഡയറക്ടർമാർക്ക് കൂട്ടി കൊടുക്കുന്നുണ്ട് ഇവർക്കൊക്കെ കൂട്ടിക്കൊടുക്കാമെങ്കിൽ പാവപ്പെട്ട ഡ്രൈവേഴ്സിന് കൂട്ടിക്കൊടുത്തുകൂടെ ഇവർക്കും ഇല്ലേ വികാരവും വിചാരവും അമ്മയും ബെങ്കന്മാരും ഒക്കെ ഭക്ഷണം കഴിക്കണ്ടേ അവർക്കും സാർ എന്ത് കൂട്ടിക്കൊടുക്കുന്ന കാര്യം പറഞ്ഞത് എടോ ഞാൻ ശമ്പളം കൊടുക്കുന്ന കാര്യത് ഡ്രൈവർമാർക്ക് നടന്മാർക്ക് കൂട്ടിക്കൊടുക്കുന്നു കൂട്ടിക്കൊടുക്കുന്നു നടികൾക്ക് കൊടുക്കുന്നു എല്ലാവർക്കും കൂട്ടിക്കൊടുക്കാമെങ്കിൽ കൊടുത്തുകൂടെ ശമ്പളം ശമ്പളം കൂട്ടിക്കൊടുക്കണം അല്ല എന്റെ താനെന്താ ഉദ്ദേശിച്ചെ അല്ലല്ല താനെന്താ ഉദ്ദേശിച്ചെ മനസ്സിലായി താൻ ഉദ്ദേശിച്ച താൻ ഉദ്ദേശിച്ച എനിക്ക് ഞാൻ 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 പറയട്ടെ പറയട്ടെ എന്റെ മനസ്സിലെ സിമെന്റും മണ്ണിലും മെക്കാട് പണി എനിക്കറിയാം തന്റെ മൊട്ടത്തെ കണ്ടപ്പോ എനിക്ക് തോന്നി തനിക്ക് ഈ പണിക്ക് പോയിട്ടുള്ള പരിചയം ഉണ്ടെന്ന് ഏതായാലും താൻ ഒരു കാര്യം മനസ്സിലാക്കുക മലയാള സിനിമയിൽ ഇനി കൂട്ടി കൊടുക്കാണ്ട് രക്ഷയില്ല അപ്പൊ മലയാള സിനിമയില് കൂട്ടിക്കൊടുക്കണം ഈ ഒരു ഒരു സംഘടനയിൽ ചെറിയ സംഭവം ഞാനല്ല അത് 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 ും പറയാൻ പറ്റില്ല അതായത് മലയാള സിനിമ സിനിമയിൽ ഒരു ഘടകമാണ് ചീറ്റിങ് ഘടകമാണ് അതായത് പറഞ്ഞുതരാം ഇപ്പോ ഒരേ സംവിധായകര് ഓട സിനിമ എടുക്കും ഓടോ ഓടല്ല അതായത് ഇപ്പൊ ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു സിനിമ തീർത്തു തന്നേക്കാം അപ്പൊ ഈ നിർമ്മാതാവ് ഇങ്ങോട്ട് വരി വരില്ല അപ്പൊ ഈ സംവിധായകൻ ഈ ക്യാഷ് അങ്ങ് കൊടുത്തേക്കും ഇതിന്റെ കണക്ക് അവസാനം പ്രൊഡ്യൂസർക്ക് ഡയറക്ടർ കൊടുത്താൽ മതി അപ്പൊ എന്ത് ചെയ്യും ഈ ട്രെയിനൊക്കെ പോകുമല്ലോ നമ്മുടെ നിസാമുദ്ദീനും നിസാമുദ്ദീൻ ജയന്തി പോകുമ്പോ നായികനെ ആ പോകുന്ന സമയത്ത് നായികേനെ അതിലേ അങ് ഓടിക്കും എന്നിട്ട് ക്യാമറയിൽ എടുത്ത് അങ്ങ് വെക്കും എന്നിട്ട് പ്രൊഡ്യൂസർക്ക് കണക്കെഴുത്തും നിസാമുദ്ദീൻ ട്രെയിൻ വാടകയ്ക്കെടുത്ത വക അമ്പത്തെട്ടായിരം രൂപ അതുപോലെ തന്നെ ഈ നായകനെ ഇങ്ങനെ കുനിച്ചു നിർത്തി നിവൃത്തി നിർത്തിയൊക്കെ ഈ പ്ലെയിൻ പോകുമല്ലോ നെടുമ്പാശ്ശേരി ആ സമയത്ത് അവനെ ഇങ്ങനെ അടിയിൽ നിന്ന് ക്യാമറ വെച്ചിട്ട് അതും എടുത്തു വെക്കും എന്നിട്ട് പറയും ഗൾഫെയറിന്റെ വിമാനം വാടകയ്ക്ക് എടുത്തു ഒരു പാട്ട് സീറ്റിന് വേണ്ടി അതിന്റെ വക അഞ്ചു ലക്ഷം രൂപ അല്ലാതെ കണക്ക് വെട്ടിച്ചതല്ലത് ഇല്ല ഇതൊക്കെ ചീറ്റിംഗ് അല്ലേ ഇതൊക്കെ ചീറ്റിങ് ആണ് അല്ലാതെ ഇതിനകത്ത് ഒരു വെട്ടിപ്പോയില്ല മലയാള സിനിമയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട്

पराणे पराणे। െ നിങ്ങളാണല്ലോ എന്നോട് ചോദ്യം ചോദിച്ചത് അപ്പൊ ചോദ്യം ചോദിച്ച സ്ഥിതിക്ക് ഉത്തരം പറയാനുള്ള എല്ലാവിധ ബാധ്യസ്ഥതകളും എനിക്കുണ്ടല്ലോ അല്ല സാർ ഞാൻ ഞാൻ കേദ്യം കേൾക്കുക എനിക്ക് സർഗശേഷി ഉണ്ടോ ഇല്ലയോ എന്ന് ഞാനുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ എൻ്റെ ഫാമിലിയോട് ചോയ്ക്ക് ആരോട് എൻ്റെ എന്റെ കുഞ്ഞുങ്ങളോടും എൻ്റെ ഭാര്യമാരോടും ചോയ്ക്ക് ഭാര്യമാരോ ആ എനിക്ക് അഞ്ച് ഭാര്യമാരുണ്ട് ഞാൻ അഞ്ച് സിനിമ എഴുതു എനിക്ക് അഞ്ച് ഭാര്യമാരുണ്ട് അഞ്ച് സിനിമ ചെയ്തു അതിൽ ഓരോ സ്ത്രീകളെ ഞങ്ങൾക്ക് വിവാഹം കഴിച്ചു ഓ കഴിച്ചിട്ടുണ്ടാവില്ല അത് മേക്കമാന്റെ കൂടെ അസിസ്റ്റ് അശ്വസ്റ്റ് പെണ്ണുങ്ങൾ വരും തമിഴ്നാട്ടിൽ നിന്ന് നിന്നേ അഞ്ചുപേര് അവരെ അഞ്ചുപേരെ ഞാൻ കല്യാണം കഴിച്ചു അപ്പൊ അവര് മക്കളുണ്ട് അതിലെല്ലാം കൂടെ ആയിട്ട് പത്തി ഇരുപത്തഞ്ച് മക്കളെ ഉണ്ട് എന്നിട്ടാണ് എനിക്ക് സർഗശേഷിയില്ല എന്ന് പറയുന്നത് ഞാൻ ചോദിക്കട്ടെ ഇദ്ദേഹത്തിന് ആകെ രണ്ട് മക്കളല്ലേ ഉള്ളൂ ഇദ്ദേഹത്തിന് എന്ത് സർഗശേഷിയുണ്ട് എനിക്കുള്ള എന്റെ ഒരു പകുതിയുടെ പകുതിയുണ്ടോ ഞാൻ ചോദിക്കട്ടെ ഈ സോണിവാസന്റെ സിനിമകൾ എത്ര പേര് കണ്ടിട്ടുണ്ട് ഈ മലയാളത്തിൽ എത്ര പേര് കണ്ടിട്ടുണ്ട് അഞ്ചോ ആറോ അതിൽ കൂടുതലുണ്ടോ അഞ്ചോ ആറോ ഏഹ് അഞ്ചോ ആറോ ഒരു അയ്യായിരോ ആറായിരോ അയ്യായിരം ആറായിരോ ഞാൻ പറയട്ടെ ഈ ഞാൻ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക അതായത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം ആയിരത്തി ഇരുന്നൂറ്റി എമ്പത്തിരണ്ട് കോടി ജനങ്ങൾ വസിക്കുന്ന ഈ ലോകത്ത് വെറും അഞ്ചു കോടി ജനങ്ങൾ കണ്ടാൽ മതിയോ ഒരു സിനിമ വെറും അഞ്ചു കോടി പേര് കണ്ടാൽ മതിയോ ഒരു സിനിമ ഇത്രയും ജനങ്ങൾ അഞ്ചു കോടി അഞ്ചു അതാണോ അതായത് എന്റെ സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ചോദിച്ചില്ലേ നിങ്ങൾ ദൈവത്തിന് കണ്ടിട്ടുണ്ടോ ദൈവത്തിന് കാണാതെ പിന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ പൂജ ചെയ്യുന്നുണ്ടല്ലോ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ഇതൊന്നും കാണണമെന്നില്ല അപ്പൊ സാറ് സർഗശേഷിയുള്ള ആളാണ് സമ്മതിച്ചു ആ അതിന്റെ തെളിവുണ്ട് ആ ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ ഈ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ആളുകൾ ആളാണ് എന്നെ ഇന്നത്തെ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാ ഈ ഡയറക്ടർ കുമ്പിടി ആരാണെന്ന് തലമുറയ്ക്ക് ആരാടുന്നറിഞ്ഞുകൂടാ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ പ്രേമനസീറിനെ അറിയോ പഴയ ആ ഇദ്ദേഹത്തിനെ പറ്റി ഞാൻ ഒരു പ്രേമ ചിത്രം എടുത്തു അത് പ്രേമത്തിന് ഇമ്പോർട്ടൻസ് ഉള്ളത് ആ എന്റെ ഒരു അബദ്ധം എന്ന് പറയാം ആ പടം പൊളിഞ്ഞു നാല് നില പൊട്ടി അതിനുശേഷം ഈ പ്രേമനസീർ എന്തു ചെയ്തു അദ്ദേഹം എന്നെ വിളിച്ചു കുമ്പിടി നീ ഒരു കാര്യം ചെയ്ത് എന്നെ ഒരു പടം അനൗൺസ് ചെയ്തു അടുത്ത ചിത്രം ഞാൻ ഫ്രീ ആയിട്ട് അഭിനയിച്ചതാവും പ്രേമസീർ ഞാൻ എന്നിട്ട് അടുത്ത പടം അദ്ദേഹത്തിനെ വെച്ച് ചെയ്തു പടം ഭയങ്കര വിജയം വിജയിച്ചു കഴിഞ്ഞപ്പീ പ്രേമനസീർ എന്തു ചെയ്തു കുമ്പിടി ഇങ്ങ് വന്നേ ഇതാ പടത്തിന്റെ പൈസ പോയ പൈസ കിട്ടിയല്ലോ എന്നാ നീ കൊണ്ടുപോയി നാട്ടിലോട്ട് പോയിക്കോളാം ഇനി മേലിൽ സിനിമ ചെയ്യാൻ ജനങ്ങൾ അറിയാതെ അല്ല ഞാൻ ചോദിക്കുകയാണ് ഈ പ്രേമനസീർ ആരാ എന്നോട് സിനിമ ചെയ്യണ്ടെന്ന് പറയാ ഞാൻ പറയുന്നു നിങ്ങൾ കേൾക്ക ഈ പ്രേമനസീർ ആരാണ് എന്നോട് സിനിമ ചെയ്യണ്ട എന്ന് പറയാ അതിനുശേഷം ഈ പ്രേമനസീറിന്റെ വീടിന് മുന്നിൽ ഞാൻ ഷൂട്ടിംഗ് വെച്ചു അദ്ദേഹം അദ്ദേഹം എന്നോട് പറഞ്ഞതാണ് ഇനി നീ സിനി അങ്ങനെ ഞാൻ ചെയ്ത പടം എട്ട് നില പൊട്ടി അത് പൊട്ടി കഴിഞ്ഞപ്പോ പ്രേമനസീർ ഇത് അറിഞ്ഞു ഞാൻ ഒരു ഗതില്ലാതെ ആകെ അവിടെ ഇങ്ങനെ കറി കിടക്കാന്ന് അറിഞ്ഞപ്പോ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു കുമ്പിളി ഒരു കാര്യം ചെയ്യേ ഒരു ഇരുപത്തയ്യായിരം രൂപ എൻ്റെ കയ്യിൽ തന്നു തന്നു എന്നിട്ട് പറഞ്ഞു നീ വീട് നാട്ടിലോട്ട് പോയിക്കോ സിനിമ ചെയ്യണ്ട എന്ന് പറഞ്ഞു ഞാൻ അന്ന് എന്ത് ചെയ്തെന്നറിയോ ഇയാൾ തന്ന ഇരുപത്തയ്യായിരം രൂപ ഇങ്ങനെ വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുത്തല്ലേ പോക്കറ്റിലേക്ക് അങ്ങ് ഇട്ടിട്ട് ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാണ് ഹേ ഞാൻ സിനിമ ചെയ്യണ്ട എന്ന് പറയാ പിന്നെ ഞാൻ പിന്നെ ചോദിക്കട്ടെ അദ്ദേഹം എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു സിനിമ ചെയ്യണ്ട അതിനുശേഷം ഞാൻ ചെയ്തല്ലോ പല സിനിമകളും ഭരത അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഡാൻസ് നമ്മുടെ പ്രാചീന കലാരൂപങ്ങളായ മോഹിനിയാട്ടം ഭരതനാട്യം എന്താ കൂച്ചിപ്പുടി തെയ്യം തിറ ഒണീടാ അല്ല അല്ല കലാരൂപങ്ങളാണ് ഞങ്ങളുടെ നാട്ടിലുണ്ട് അങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് ഞാനൊരു സിനിമ ചെയ്തു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പത്തെ ഷോയ്ക്ക് പ്രൊഡ്യൂസർ പറഞ്ഞു ഇത് കൊള്ളാം പക്ഷേ ഈ പടം വിജയിക്കണമെങ്കിൽ ബെൽറ്റ് സമ്പ്രദായം കൊണ്ടുവരണം എന്ന് പറഞ്ഞു ബെൽറ്റോ അതായത് ബെൽറ്റ് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ നമ്മുടെ ത്രീ ഡി കണ്ടടകൂണത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ബെൽറ്റ് സമ്പ്രദായം കൊണ്ടുവരണം എന്ന് പറഞ്ഞു അതായത് തിയേറ്ററിൽ ആൾ കയറി കഴിഞ്ഞാൽ ബെൽറ്റ് ഇട്ടങ്ങ് പൂട്ടും എന്നിട്ട് എഴുന്നേറ്റ് പോകാൻ പറ്റില്ല ഓ പൂട്ടി ഒഴിക്കാൻ പോലും പറ്റില്ല ും പടം തീരണം ബെൽറ്റ് ഓൺ ആക്കണമെങ്കിൽ അല്ലെങ്കിൽ പടത്തിൽ ആൾ നിൽക്കണ്ടേ അവസാനം വരെ കാണണ്ടേ അവസാനമാണല്ലോ ഇതിന്റെ സസ്പെൻസ് പൂട്ടി ആൾക്കാരെ കാണിക്കാണ് അതുകൊണ്ടും അത് മാത്രമല്ല ആ പടം വിജയിക്കാൻ കാരണം ഞാൻ ഒരു ഐഡിയ കൂടി വെച്ചു പടത്തിന്റെ ഇടയ്ക്കാണല്ലോ സാധാരണ ഇന്റർവെല്യാണല്ലോ ഞാനത് അവസാനത്തേക്ക് മാറ്റി പടം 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 മണിക്കൂർ ഈ ഈ ഈ കണ്ട ജനം തന്നെ വീണ്ടും കഴിഞ്ഞു വരുന്നു അതെ ഒരേ ഓഡിയൻസിനെ വെച്ച് ഒരാഴ്ച ഞാൻ ആ ഓടിച്ചു ബുദ്ധിജീവിയാണ് അങ്ങനെയാണ് ആ പടം ഞാൻ ഒരാഴ്ച ഓടിച്ചത് അതിനു പല പ്രാവശ്യം അദ്ദേഹത്തിനെ വെച്ച് ഞാൻ പടം ചെയ്തു പടത്തിന് പൈസ കിട്ടി അപ്പോഴും അദ്ദേഹം എന്നോട് പറയുന്നു അങ്ങനെയാണ് വീട്ടിൽ പോയിക്കോളെ അപ്പൊ അത്രയ്ക്ക് ദേഷ്യമാണ് ചേട്ടനോട് പ്രേമസീറിന് ആ ഞാനതാ ചോദിക്കുന്നത് എന്റെ പ്രേമസീറിന് എന്നോട് ഇത്ര ദേഷ്യം ചേട്ടന്റെ സർഗശേഷി അയാളെ നശിപ്പിക്കുകയാണ് ആ എന്റെ സർവ്വശേഷിക്ക് കൂച്ചുവലം കിടുകയല്ലേ ഈ പ്രേമനസീർ ആരാ ഞ നമ്മള് പറഞ്ഞത് കേട്ടാണല്ലായിരിക്കും ഞങ്ങൾ എന്തെങ്കിലും അറിയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം നല്ല മനസ്ഥിതി ആളാ പണ്ട് ഇതുപോലെ എനിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഓ കണ്ടതേ ഇരുപത്തയ്യായിരം ഒരു സെറ്റപ്പ് സാറേ എനിക്ക് അവസാനമായിട്ട് ഒരു സെറ്റപ്പ് കൂടി റെഡിയാക്കി തരണം നിനക്കൊരു സെറ്റപ്പ് കൂടി ഞാൻ ശരിയാക്കി വെച്ചു ഇരുപത്തേഴ് വർഷം മുമ്പ് നിന്റെ പോലുള്ള മാർക്ക് ഈ അടിവെച്ച് തന്നിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ഈ ഗതികേട് വരില്ലായിരുന്നു ഡോക്ടർ മൽപൂസ് ഇല്ലെന്നാ ഞാൻ ആ പരീക്ഷ എഴുതുന്നില്ല എനിക്ക് സത്യം പറഞ്ഞ മൃഗ ഡോക്ടർ ആവാൻ ആഗ്രഹം എന്താണോ അതായത് മൃഗങ്ങളാവുമ്പോ അതുങ്ങളെ കുത്തുവെക്കോ മരുന്നുകാർക്ക് കൊടുക്കുവോ എന്ന പരാതി പറയില്ലല്ലോ അതെ ഇവിടെ തിരക്കും കിട്ടാ കൊറച്ചോ കമ്പൗണ്ടർ പുഷ്കരാപാട് പേര് മരുന്ന് പിടിക്കാൻ വന്നിട്ടോ അല്ല കോളാന്നുല്ലേ ഇന്നലെ മരുന്ന് ആ അയാൾ മരിച്ചു അയാളുടെ ബന്ധുക്കളെ ഡോക്ടറെ തല്ലിക്കൊല്ലാൻ വേണ്ടി അതുങ്ങളെ കൊണ്ട് ഒഴിവാക്കിട്ട് ആ രോഗികളെ കട്ടിവിടുന്നു ദൈവം ഇതാ പറഞ്ഞ മൃഗം ഡോക്ടർ ആവുക നല്ലത് ഡോക്ടർ നമസ്കാരം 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 കണ്ണിന് തീരെ കാഴ്ച കുറവല്ലേ അതെ ഡോക്ടർ എങ്ങനെ മനസ്സിലായി വഴിയല്ലേ വന്നത് പിന്നെ ആ ജലല് വഴി എങ്ങോട്ട് കേറി വന്നത് ആട്ടെ എന്താ തൻ്റെ അസുഖം ഡോക്ടർ എന്റെ രണ്ട് കണ്ണുകളും അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നു അത് സാരമില്ല അത് ബില്ല് കാണുമ്പോഴേ പുറത്തേക്ക് തള്ളിക്കോളി ഡോക്ടർ ഇതൊക്കെ പോട്ടെ ഓഹ് കഴിഞ്ഞ ഞാൻ ഇവിടെ വന്നിരുന്നു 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 മഞ്ഞപ്പിത്തായിട്ട് വന്നു വന്നു മാസം ഞാൻ അന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു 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 മഞ്ഞപ്പിത്തായിട്ട് ആര് അവരോടൊക്കെ ഞാൻ ഞാൻ പിന്നെ ഡോക്ടർ ആ ഇനിക്കൊരു കാര്യം ഡോക്ടറോട് ചോദിക്കാനുണ്ട് പറഞ്ഞോളൂ ഇനിയെങ്കിലും ഞാനൊന്ന് കുളിച്ചോട്ടെ ഡോക്ടർ കഴിഞ്ഞ ഏഴു മാസമായിട്ട് വെറുതെ അല്ല ഇവിടെ ഒരു നാറ്റം ഒന്ന് പോയി കുളിക്കാൻ പോരാണ്ട് നല്ല വിശേഷ സുഖനെ പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ സാറിനെ കാണോന്ന് പറഞ്ഞായിരുന്നു ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇപ്പൊ നല്ല ബുദ്ധിമുട്ടുണ്ട് എന്ത് ബുദ്ധിമുട്ട് ഒരു രണ്ടായിരം രൂപയുടെ ബുദ്ധിമുട്ട് ഓ എടാട്ടവനെ തനിക്ക് എന്തെങ്കിലും ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടർ പൽപൂസ് എം ബി ബി എസ് എസ് ടി ഡി ഐ എസ് ടി വന്ന് കാണാനാ പറഞ്ഞത് അത് ശരി തന്നോട് ഞാൻ എന്നെ എന്നും വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ എന്നും വന്ന് കാണുന്നുണ്ടോ ും ആ ഞാൻ ഇവിടെ വന്ന് കാണുന്നില്ലെന്നേ ഉള്ളു പിന്നെ സാറാ ജെല്ല് കണ്ടോ ആ കണ്ടു ഏ ആ ജെല്ലെ കൂടെ ഞാൻ എന്നും വന്ന് പാത്തു നിന്ന് സാറിനെ കണ്ടിട്ടാ പോണത് അറിയാം എനിക്ക് പ്രത്യേക ഒരു ഒരു സംശയം

അറിയാം ഞാൻ എലിയല്ലോ പക്ഷെ വീട്ടിലെ പൂച്ചകൾക്ക് അറിയില്ലല്ലോ ഞാൻ എലിയല്ല എന്ന് എടോ കൈയുടെ വേദന എങ്ങനെയുണ്ട് ഇതുവരെ കുറഞ്ഞിട്ടില്ല ഡോക്ടറെ കുറഞ്ഞിട്ടില്ല ഇല്ലില്ല എടോ അതിനല്ലേ ഞാൻ എന്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടത് താനത് കഴിച്ചോ കഴിച്ചില്ല പിന്നെ ഞാനത് നേരെ കൊണ്ടാ തെങ്ങഞ്ചോട്ടിലുണ്ട് തെങ്ങിന്റെ ഓട്ടി കളഞ്ഞോ താനിങ്ങനെ തെങ്ങിന്റെ ഓട്ടി കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ എടോ തന്റെ വയറിന് ഇപ്പൊ പ്രശ്നം വയറിന് വേദന എപ്പോഴും എന്റെ മെഡിക്കൽ സ്റ്റോറിന് പത്ത് എണ്ണൂറ് രൂപയുടെ മരുന്ന് ഞാൻ തന്നു അത് കഴിച്ചോ താൻ അതൊന്നും കഴിച്ചില്ല പിന്നെ നേരെ തെങ്ങിന്റെ ഞാൻ ഈ തരുന്ന മരുന്ന് താൻ കഴിക്കാതെ തെങ്ങിന്റെ ഓട്ടി കൊണ്ടു കളഞ്ഞാ എനിക്ക് ജീവിക്കണ്ടേ ഈ സാറീ കഴിച്ചാലേ എനിക്കും ജീവിക്കണ്ടേ ഡോക്ടർ ഉണ്ടോ ഡോക്ടർ

പതിവ് പോലെ സൂര്യൻ കിഴക്ക് വെള്ള കേറി സമയം പത്തടിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടി ഉണർന്നത് ഓ കണ്ണാടിയിൽ ചെന്ന് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി എന്റെ മുഖത്ത് വലിയ കാട്ടൊരു ദ്വാരം എന്നിട്ട് വായ വായടച്ചപ്പോൾ അതങ്ങ് ഞാൻ വീണ്ടും കണ്ണാടിയിൽ നോക്കി ഞാൻ പതിവിലേറെ ക്ഷണിച്ചിരിക്കുന്നു അപ്പോൾ എന്റെ മനസ്സ് മന്ത്രിച്ചു ഒരു ഡോക്ടറെ ഉടൻ തന്നെ കാണണം ഞാൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു കയ്യിലാണെങ്കിൽ പത്തിന്റെ പൈസയില്ല ഞാനിങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് ഈ ക്ലിനിക്കിന്റെ ബോർഡ് കണ്ടത് പെട്ടെന്ന് ഞാൻ ഈ ക്ലിനിക്കിലേക്ക് റിസപ്റ്ററിൽ ചെന്നപ്പോൾ സുന്ദരിയായ സിസ്റ്റർ നിൽക്കുന്നു കോമളവല്ലി അല്ല പിന്നെ ഞാൻ അവളോട് പേര് ചോദിച്ചു അവൾ പേര് പറഞ്ഞു സിസ്റ്റർ ഞാൻ അവളോട് വീണ്ടും ചോദിച്ചു ഡോക്ടർ ഉണ്ടോ അവൾ കിളിക്കുഞ്ചലോടെ നാണത്തോടെ മറുപടി പറഞ്ഞു ഡോക്ടർ ഉണ്ടോ എന്നറിയില്ല ഞങ്ങൾ എല്ലാവരും ഉണ്ടു ഒടുവിൽ ഞാൻ ഡോക്ടറിന്റെ അടുത്തെത്തി ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ഡോക്ടർ ഇഷ്ടമായി സുന്ദരൻ സുദൃഢൻ ആരോഗ്യ ദൃഢ കാത്രൻ ടെസ്കോപ്പിൽ കയ്യിൽ എന്ത് നിൽക്കുന്ന ഡോക്ടറെ കാണുമ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മരുത്വമലയും കയ്യിലെന്ത് ഹനുമാനിയാണ് പറയൂ പറയൂ ഡോക്ടർ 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 എനിക്ക് എനിക്ക് അതെ തന്നെ ഒരു ഓപ്പറേഷൻ ഓപ്പറേഷൻ വേണം കഴിഞ്ഞിട്ട് പോരെ എന്റെ തനിക്കുള്ള മരുന്ന് ഞാൻ തരാം കയ്യിൽ അഞ്ചു പൈസ ഇല്ലാണ്ട് എന്റെ അടുത്ത് വന്നല്ലേ അതെ വിജനമായ ഒരു വഴിത്തേക്ക് ഇറങ്ങുമ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയിലൂടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ കെ എസ് ആർ ടി സി സ്റ്റാൻഡ് എന്നൊരു ബോർഡ് കാണാം കാണാം അതിന്റെ താഴെ പടിഞ്ഞിരിക്കുക ഇരിക്കുക കയ്യിൽ ടവ്വൽ ഉണ്ടോ തീർച്ചയായിട്ടും ടവ്വലെടുത്ത് വൃത്തിയായി കുടഞ്ഞിട്ട് ആ മുമ്പിൽ വിരിക്കുക എന്നിട്ട് പോകുന്ന ആളുകൾ നോക്കി അന്നാ ഒന്ന് പറയൂ അമ്മ ഉറക്കം പറയൂ അമ്മ ഒന്നൂടെ ഉണ്ടോ തരണേ കയ്യിൽ ഉണ്ടോ തരണേ എങ്ങനെ ആഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുക അമ്മ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ അമ്മ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ അങ്ങനെ പറയുമ്പോൾ ആടുകൾ എന്തെങ്കിലും ഇട്ടു തരും അതുകൊണ്ട് മരുന്നൊക്കെ മേടിച്ച് കഞ്ഞി വെള്ളവും കുടിച്ച് ജീവിക്കുക

കുട്ടികൾ തിരിച്ചെടുത്തു ഇല്ല മൂത്താള് ഡിഗ്രിക്ക് പഠിക്കുന്നു രണ്ടാമത്തെ അതായത് എനിക്കത് എങ്ങനെ പറഞ്ഞോളൂ അല്ലേ എന്നാ പിന്നെ ഇരിക്കൂ കാരണം നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള അസുഖങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് ആ ഹോസ്പിറ്റലിൽ നിന്നും ഈ ക്ലിനിക്ക് ഞാൻ എന്റെ വീട്ടിലേക്ക് മാറ്റിയത് അത് സാർ ഇവിടെ ഒരു വീടിന്റെ അന്തരീക്ഷമൊക്കെ ഉള്ളു വന്ന ഭാര്യ മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ അകത്താണ് അപ്പൊ ഇങ്ങനെയുള്ള നീറുന്ന പ്രശ്നങ്ങൾ എന്നോട് വളരെ ധൈര്യമായിട്ട് തുറന്നു പറയാം കാര്യം ഡോക്ടറോടും വക്കീലോടും എന്തും തുറന്നു പറയണോ ശരിയാണ് ഓക്കെ പറഞ്ഞോളൂ എന്നാലും എന്റെ ഈ രോഗത്തെക്കുറിച്ച് കുറിച്ച് പറയുമ്പോ എനിക്കൊരു വല്ലാത്ത ജാല്യത ഒരു ഒരു ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോളൂ പറയാല്ലേ പറഞ്ഞു അല്ലേലോട്ട് ഇവിടെ ധൈര്യമായിട്ട് വൈഫുള്ളത് അപ്പൊ സാറേ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ഒരല്പം ഭക്ഷണം ഒക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞാ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലേ പന്ത്രണ്ട് മണിയാകുമ്പോ എന്താ ഒരു പന്ത്രണ്ട് മണി ആകുമ്പോ എനിക്കൊരു മറ്റേ പ്ലീസ് ഒന്നും നിങ്ങള് അപ്പൊ നിങ്ങൾ അങ്ങനെ താഴെ പറയൂ എന്താ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴല്ലേ പന്ത്രണ്ട് മണി ആകുമ്പോൾ ഞാൻ കിടക്കപ്പായി കിടന്ന് മൂത്രം ഒഴിക്കുന്ന ഒരു ചെറിയ വീക്ക്നസ് ഉണ്ട് എനിക്ക് കിടന്ന് വയസ്സ് രണ്ട് കുട്ടികളുടെ പിതാവ് ആണ് അത് അതെ കിടന്ന കിടന്ന മുള്ളി എനിക്ക് കിടന്ന് മൂത്ര ആണുങ്ങളുടെ വില കളയാൻ നടക്കണത് ഒന്നല്ലേ പത്തോ നാൽപ്പത്തഞ്ചു വയസ്സില്ലേ വൃത്തി കേട്ടവൻ ഞങ്ങളിപ്പോൾ ആണുങ്ങളുടെ കിടന്ന് മൂത്ര മൂത്രമൊഴിക്കുക ഇങ്ങനെ കിടക്കപ്പായ കിടന്നുള്ളൂ കിടക്കപ്പായ കിടന്ന് മൂത്തു വിളിക്കൊന്നും നിന്നോട് ഞാൻ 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 പല രോഗികളുമായിട്ട് ഇതുപോലെ മുമ്പിൽ കൂടി ഓ തുണി കുറ്റം ചേട്ടാ ചേട്ടാ ഇത് കേക്ക് വലിയ ഡോക്ടർ വല്യ പേരാ കെട്ടിക്കാൻ പ്രായമായ മൂന്ന് മക്കളും ഉണ്ട് ഇതാണ് പ്രശ്നം ഇതൊന്നും അല്ല ചേട്ടാ രാത്രി പത്ത് പതിനൊന്ന് മണിയാകുമ്പോളെ ഇയാൾ പായക്കിടന്ന് മൂത്ത ഒഴുക്കുന്നു